ഇതാ ബൈ രാജാ ബൈ, ബൈ രാജാ ബൈ, ബൈ രാജാ ബൈ. ഇതാ തീരാത്ത പഴം, തീരാത്ത പഴം, തീരാത്ത പഴം. ഇതാ നിങ്ങൾ ഏത് ലൈൻ എണ്ണിക്കഴിഞ്ഞാലും 9 വരും. ഒരു പഴമെടുത്ത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അതേ 9 വരും. ഇതാ 1, 2, 3, 4, 5, 6, 7, 8, 9. ഈ ലൈനിൽ 9 ഉണ്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9. ഇതിൽ ഒരു പഴമെടുത്ത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും അതേ 9 വരും.
അതെങ്ങനെ 9 രൂപ?
ബെറ്റ് വെക്ക 200 വെച്ചാൽ 400, 400 വെച്ചാൽ 800, 1000 വെച്ചാൽ 2000.
200 വെച്ച്.
ആ.
200 വെച്ചിട്ട്.
ആ, അപ്പൊ 400 കിട്ടിക്കഴിഞ്ഞാൽ 400. ഓക്കെ, നിങ്ങളൊരു പഴത്ത് വെച്ചോ.
എടുത്തു.
വെച്ചോ. ആ ആ, ഇതാ. ആ. ഇതാ, ഇനി ഒന്ന് എണ്ണി നോക്കിയട്ടെ.
1, 2, 3, 4, 5, 6, 7, 8, 9.
ആ, ഇങ്ങനെ എണ്ണി നോക്കിയേ.
1, 2, 3, 4, 5, 6, 7, 8, 9.
കമ്പനിക്ക്, കമ്പനിക്ക് പൈസ പോയി. കമ്പനിക്ക്, കമ്പനിക്ക്, കമ്പനിക്ക്. ആള് വാ, ആള് വാ, ആള് മോന്റെ പൈസ പോയി. ആ ബൈ രാജ ബൈ ബൈ. ഇത് കമ്പനിക്ക്, ഇത് കമ്പനിക്ക്, കമ്പനിക്ക്. വെക്ക്, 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 വെക്ക്.
എന്തോ ഉടായിപ്പുണ്ടല്ലോ.
ഒരു ഉടായിപ്പൂല, വേണ്ടി കളിച്ചോ കേട്ടാ, ഒരു ഉടായിപ്പൂല. ആ, 200, ആ, ഇതാ, ഇതാ, 200, 200 വെച്ച് കഴിഞ്ഞാൽ 400. ഇഷ്ടമുള്ള ഒരു പഴം എടുത്ത് വെച്ചോ.
ഞാൻ ഇതെടുത്തു.
ആ, ഇതാ. ഇനി ഒന്ന് എണ്ണി നോക്കിയോട്ടെ.
1, 2, 3, 4, 5, 6, 7, 8, 9.
ആ, ഇങ്ങനെ എണ്ണി നോക്കിയേ.
1, 2, 3, 4, 5, 6, 7, 8.
കമ്പനിക്ക്, കമ്പനിക്ക് പൈസ പോയി, പൈസ പോയി. ആള് വാ, ആള് വാ, ആള് വാ, ആള് വാ, ആള് വാ. എന്താ മോനെ? ആ, ബൈ രാജാ ബൈ, ബൈ രാജാ ബൈ. ആ, 50 100 എത്ര മണിക്ക് നോക്കാം കേട്ടാ. ഇഷ്ടം ഒരു പഴം എടുത്ത് വെച്ചോ, ഇഷ്ടമുള്ള ഒരു പഴം എടുത്ത് വെച്ചോ. ആ, എടുത്തില്ലേ? ഇതാ, ആ, ആ. ഇനി ഒന്ന് എണ്ണി നോക്കിയാട്ടെ.
1, 2, 3, 4, 5, 6, 7, 8, 9.
ആ, 9.
1, 2, 3, 4, 5, 6, 7, 8, 9.
അതാ 9. കമ്പനിക്ക്, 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 കമ്പനിക്ക്. പോയി, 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 പോയി. ആള് വാ, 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 ആള് വാ. എങ്ങനെ എണ്ണി കഴിഞ്ഞാലും 9. കമ്പനിക്ക്, കമ്പനിക്ക്, കമ്പനിക്ക്. ആള് വാ, ആള് വാ, ആള് വാ, ആള് വാ.